വസ്ത്രവ്യാപാര രംഗത്ത് പ്രൗഢിയണിഞ്ഞ നാദാപുരത്തിന് ഇനി മാഫിയക്കാലം. കിഡ്സ് വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവുമായി ടൈനി മാഫിയയുടെ രണ്ടാമത് ഷോറൂം nadapuram കക്കംവെള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓഫ്ലൈനിന് പുറമെ ഓൺലൈനിലും തരംഗമായി മാറിയ ടൈനി മാഫിയയുടെ കോഴിക്കോട് ഹൈലൈറ്റ് മോളിന് പുറമെയുള്ള രണ്ടാമത്തെ ഷോറൂമാണ് നാദാപുരത്ത് പ്രവർത്തനം ആരംഭിച്ചത്. ബോയ്സിനും ഗേൾസിനും വിവിധയിനം ലക്ഷറി കിഡ്സ് ലിമിറ്റഡ് എഡിഷൻ ബ്രാൻഡുകൾ ഉൾപ്പെടെ വിശാലമായ കളക്ഷനുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഷോറൂം സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. nadapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി മുഖ്യാതിഥിയായി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ഏരത്ത ഇക്ബാൽ, വാർഡ് മെമ്പർ അബ്ബാസ് കണേക്കൽ എന്നിവരും അതിഥികളായി.
സഹോദരി സഹോദരന്മാരെ, nadapuram ടൗണിൽ ചെറിയ കുട്ടികളുടെ വസ്ത്ര വ്യാപാര രംഗത്ത് പുതിയൊരു സംരംഭം ടൈനി മാഫിയ ഇവിടെ തുടർന്ന് പ്രവർത്തിച്ചിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പോൾ മാഫിയകൾക്കെതിരായിട്ട് പ്രവർത്തിക്കുകയാണ്. പുതിയ മാഫിയ ഓപ്പൺ ചെയ്തിരിക്കുകയാണ് നാദാപുരത്ത്. അത് പക്ഷേ നല്ല രീതിയിലുള്ള ഒരു മാഫിയ എന്നുള്ള രീതിയിൽ കാണുന്നു. ടൈനി മാഫിയ കുട്ടികളുടെയും അതുപോലെ തന്നെ ജെൻസിൻ്റെയും വസ്ത്രശേഖരണത്തിൽ കേരളത്തിലെ ഒരു നല്ല ബ്രാൻഡാണ് നാദാപുരത്ത് തുടക്കം കുറിച്ചിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
വ്യാപാര രംഗത്ത് വളരുന്ന നാദാപുരത്തിന് ഒരു മുതൽക്കൂട്ടാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ഷോപ്പ്. വിവിധ വർണ്ണത്തിലുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സുകളോട് കൂടി ഈ ഉദ്ഘാടനം ചെയ്ത ഈ ഷോപ്പിന് nadapuram മർച്ചൻസ് അസോസിയേഷൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും.
കുട്ടികളുടെ വസ്ത്രസങ്കല്പങ്ങളുടെ വിപുലമായ ലോകം നാദാപുരത്തുകാർക്ക് വേറിട്ട ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുമെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞു.
അങ്ങനെ നാദാപുരത്ത് മാഫിയ എത്തിയിരിക്കുകയാണ്. നാം ടൈനി മാഫിയയുടെ പുതിയ ഷോറൂം നാദാപുരത്ത് ഇപ്പോൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇതുമായി സഹകരിച്ച എല്ലാവർക്കും, ഇവിടുത്തെ സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും എല്ലാ വ്യക്തികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ടൈനി മാഫിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ഫാഷൻ സങ്കല്പമാണ്. നമ്മൾ കണ്ടുകൊടുത്ത ഡിസൈനുകളിൽ നിന്നും സ്റ്റൈലുകളിൽ നിന്നൊക്കെ മാറിയിട്ട് വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള നല്ല ഡിസൈൻസും സ്റ്റൈലുകളും ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് അവൈലബിൾ ആക്കുക. ഇതാണ് ടൈനി മാഫിയ ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ ഇനി നാദാപുരത്തെ കുട്ടികൾക്കും നല്ല കിടിലം ഫാഷൻ ലഭിക്കട്ടെ.
MD Shaiju Anas, Ansar Orion, Jamshi vanimel, Rafi Viladapuram തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media vision.